ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയൂല, അതുപോലുള്ളൊരു വീഡിയോ ആണ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാനൊന്ന് ശ്രമിച്ച് നോക്കുകയാണ്. പക്ഷെ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം. ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് വളരെയധികം സന്തോഷമായി. ആ സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ആ ഒരു വീഡിയോ കണ്ടിട്ട് ബാക്കി പറയട്ടോ. നിങ്ങളെ കമൻറ്റ് എന്തായാലും നിങ്ങളതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നോ ഇത് എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
എത്തിക്കാൻ കഴിയുന്ന രണ്ടുപേർ ആ കാര്യത്തിൽ
ഷെയ്ൻ വോണും സച്ചിൻ ടെണ്ടുൽക്കറും പോലെ, അതായത് ഷെയ്ൻ വോൺ വിരമിക്കുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുള്ള സങ്കടം പോലെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കുള്ള സങ്കടം.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഒരു പിഴവാണ് എന്ന രൂപത്തിൽ അദ്ദേഹം പ്രതികരിച്ചു കഴിഞ്ഞു. പക്ഷേ ആ പ്രതികരണങ്ങളിലൊന്ന് ഗാന്ധിയെ ഒന്ന് ചെറുതായി വെടിവെച്ച് കൊന്നതാണ് എന്നതടക്കമുള്ള പ്രയോഗങ്ങളുണ്ട്. താങ്കളും അത് ഓർമ്മിക്കുന്നുണ്ടാകും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ലല്ല, അതെല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണായി നിൽക്കുന്ന സമയത്ത് തർക്കത്തിനിടയിൽ, വാദത്തിനിടയിൽ കാഠിന്യമേറിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പ്രത്യയശാസ്ത്രം തന്നെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് പറയണം? നിങ്ങളത് ഉപേക്ഷിക്കരുത്, നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി, ഇങ്ങോട്ട് വരരുത് എന്ന് നമ്മൾ പറയാമോ? നമ്മൾ ആ പ്രത്യയശാസ്ത്രം ഉപേക്ഷിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയല്ലേ ഞങ്ങൾ ചെയ്യേണ്ടത്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇടതുപക്ഷത്തെക്കാൾ വലിയ ഇടതുപക്ഷമാണ് ഞങ്ങളെന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ ബൗദ്ധിക ജാട കാണിക്കാണ്, തട്ടിപ്പടത്തുകയാണ്. പിന്നെ നേതാവുണ്ടല്ലോ സതീശൻ, പുസ്തകം വായനയാണ്. കാരണം കേരളത്തിൽ എന്താണ്, കേരളത്തിലൊരു ഇടതുപക്ഷ ബുദ്ധി ഒരു ജാടയുണ്ട്, പുസ്തകം വായിക്കുന്നവർ ഞങ്ങളെന്തോ വലിയവർ. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു റോളും നിർവഹിക്കാതെ പിണറായി വിജയനെതിരായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ ശുംഭനോ എന്ന് കെ കരുണാകരനെ നോക്കി പാടി എന്നുള്ളതാണ് ആ മഹാഭാവം വാര്യരുട്ടി ചെയ്ത തെറ്റ്. അതിന്റെ പേരിലാ പോയി തല്ലിക്കൊന്ന്. നാളെ ഇവർ അധികാരം കിട്ടിയാൽ എന്നെ കൊല്ലില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? കോൺഗ്രസ്സുകാരുടെ ചരിത്രം അതാണ്. അധികാരം കിട്ടിയെടുത്ത് മുഴുവൻ ക്രഷ് ചെയ്തിട്ടുണ്ട് ഓപ്പോസിഷനെ.
അതല്ല ഉദ്ദേശം.
സന്ദീപ് വാര്യർ രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണമാവുമായിരുന്നു. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്.
ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട KPCC
ഒക്കെ ഈ സംഭവം ഇഷ്ടപ്പെട്ടോ ഇല്ലേ എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. കുറച്ച് ദിവസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. ഇനി നമുക്ക് ബാക്കിയൂടെ ഒന്ന് കേട്ടോക്കാം അവരുടെ ഡയലോഗുകൾ. ഭയങ്കര രസമായി, സന്തോഷമായി. ആ സന്തോഷം ഒന്നും കൂടെ നമുക്ക് അതിൻ്റെ ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എത്തിക്കാൻ കഴിയുന്ന രണ്ടുപേർ ആ കാര്യത്തിൽ
ഷെയ്ൻ വോണും സച്ചിൻ ടെണ്ടുൽക്കറും പോലെ, അതായത് ഷെയ്ൻ വോൺ വിരമിക്കുമ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുള്ള സങ്കടം പോലെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കുള്ള സങ്കടം.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഒരു പിഴവാണ് എന്ന രൂപത്തിൽ അദ്ദേഹം പ്രതികരിച്ചു കഴിഞ്ഞു. പക്ഷേ ആ പ്രതികരണങ്ങളിലൊന്ന് ഗാന്ധിയെ ഒന്ന് ചെറുതായി വെടിവെച്ച് കൊന്നതാണ് എന്നതടക്കമുള്ള പ്രയോഗങ്ങളുണ്ട്. താങ്കളും അത് ഓർമ്മിക്കുന്നുണ്ടാകും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അല്ലല്ല, അതെല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണായി നിൽക്കുന്ന സമയത്ത് തർക്കത്തിനിടയിൽ വാദത്തിനിടയിൽ കാഠിന്യമേറിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പ്രത്യയശാസ്ത്രം തന്നെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് പറയണം? നിങ്ങളത് ഉപേക്ഷിക്കരുത്, നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി, ഇങ്ങോട്ട് വരരുത് എന്ന് നമ്മൾ പറയാമോ? നമ്മൾ ആ പ്രത്യയശാസ്ത്രം ഉപേക്ഷിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയല്ലേ ഞങ്ങൾ ചെയ്യേണ്ടത്?
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇടതുപക്ഷത്തെക്കാൾ വലിയ ഇടതുപക്ഷമാണ് ഞങ്ങളെന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ ബൗദ്ധിക ജാട കാണിക്കുകയാണ്, തട്ടിപ്പടത്തുകയാണ്. പിന്നെ നേതാവുണ്ടല്ലോ സതീശൻ, പുസ്തകം വായനയാണ്. കാരണം കേരളത്തിൽ എന്താണ്, കേരളത്തിലൊരു ഇടതുപക്ഷ ബുദ്ധി ഒരു ജാടയുണ്ട്, പുസ്തകം വായിക്കുന്നവർ ഞങ്ങളെന്തോ വലിയവർ. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു റോളും നിർവഹിക്കാതെ പിണറായി വിജയനെതിരായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ ശുംഭനോ എന്ന് കെ കരുണാകരനെ നോക്കി പാടി എന്നുള്ളതാണ് ആ മഹാഭാവം വാരിയൂട്ടി ചെയ്ത തെറ്റ്. അതിന്റെ പേരിലാ പോയി തല്ലിക്കൊന്ന്. നാളെ ഇവർ അധികാരം കിട്ടിയാൽ എന്നെ കൊല്ലില്ല എന്ന് വല്ല നിർബന്ധമുണ്ടോ? കോൺഗ്രസ്സുകാരുടെ ചരിത്രം അതാണ്. അധികാരം കിട്ടിയെടുത്ത് മുഴുവൻ ക്രഷ് ചെയ്തിട്ടുണ്ട് ഓപ്പോസിഷനെ.
അതല്ല ഉദ്ദേശം. ഞാൻ
സന്ദീപ് വാര്യർ രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണമാവുമായിരുന്നു. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിൻ്റെ കടയിൽ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്.
ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി K സുരേന്ദ്രനും സംഘവുമാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്തുകൊണ്ട് നിങ്ങൾ BJP camp വിട്ട് കോൺഗ്രസിലേക്ക് വന്നു? CPM അതിനിടെ നിങ്ങളുമായി ചർച്ച നടത്തി എന്നുള്ളത് ഇൻഫോർമലായ സോഴ്സിലൂടെ നമ്മൾ അറിഞ്ഞ വിവരമാണ്. അത് ശരിയാണോ ശരിക്കും?
അത് ഉത്തരം പറ.
അരുൺജി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങേപ്പോലൊരു മാധ്യമ പ്രവർത്തനമാണ്, പ്രത്യേകിച്ച് കുടിലതന്ത്രമുള്ളൊരു മാധ്യമ പ്രവർത്തനം ഏത് തലം വരെ സംസാരിക്കുന്നത് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ സംസാരിക്കണം ഏതൊക്കെ സംസാരിക്കണം എന്ന് എനിക്ക് ധാരണയുണ്ട്.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
കെ ബാലനുമായി താങ്കൾ സംസാരിച്ചുവെന്നും നമ്പർ 1 കോമ്രേഡ് ആണ് സന്ദീപിന്റെ ഉള്ളിലുള്ളത്, നിലപാട് മാറ്റിയാൽ തനി തങ്കമാണെന്നാണ് CPM പറഞ്ഞത്.
നോക്കൂ, എന്നെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് മുഴുവൻ ഞാൻ നന്ദി. എന്നെക്കുറിച്ച് രമേശ് ചെന്നിത്തലജി നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ? എന്നെക്കുറിച്ച് VD Satheesan sir നല്ല വാക്ക് പറഞ്ഞിട്ടില്ലേ? ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
സന്ദീപ് നോക്കൂ,
ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, ഇപ്പോൾ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുമായി നേരെ ഓപ്പോസിറ്റ് നിൽക്കുകയാണ് നരേന്ദ്രമോദി. ഈ 2 മാസങ്ങൾ കൊണ്ട് നരേന്ദ്രമോദി എങ്ങനെ തള്ളിപ്പറയാൻ കഴിഞ്ഞത് സന്ദീപിന്?
സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനാവുമ്പോൾ പരിണാമങ്ങൾ ഉണ്ടാവുമല്ലോ. ഇത് ദീർഘകാലമായിട്ടുള്ള പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ചില നിലപാടുകളുള്ള വിയോജിപ്പുണ്ടാകും, അത് അവിടെ ഉന്നയിക്കാൻ സാധിക്കും.
എന്താ എന്റെ ഉദ്ദേശം?
ഏറെക്കാലമായി ഈ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും കടയിൽ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് സന്ദീപ് അനുഭവിച്ചിരുന്നോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലം മുതൽക്ക് തന്നെ?
അല്ല, അതിനു മുമ്പ് തന്നെയല്ലേ നിങ്ങൾ ഒരു വർഷക്കാലം എന്നെ ചർച്ചയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയോ? എന്തുകൊണ്ടാണ് കിട്ടായിരുന്നത്? ഒരു വർഷക്കാലം ഞാൻ കേരളത്തിലെ ഒരു പ്ലൂറലിസ്റ്റിക് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ബഹുസ്വരമായിട്ടൊരു സമൂഹത്തിനിടയ്ക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടാകരുത് എന്ന് നിരുപദ്രവമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലമാണ് ഞാനും നിങ്ങളും നമ്മളെ ബന്ധം അവസാനിപ്പിച്ചത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
എന്താ സംശയം? 100%. ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഞാൻ പിന്തുടർന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ
ഹിന്ദുത്വ എന്ന ആശയത്തെ പൂർണ്ണമായും കൈയൊഴിയാണ്.
കോൺഗ്രസിന്റെ ആശയം മതനിരപേക്ഷതയാണ്, മതേതരത്വമാണ്.
അപ്പൊ ഹിന്ദുത്വം ഇനിയില്ല.
ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ മറ്റൊരു ആശയത്തിനും പ്രാധാന്യമേ ഇല്ല, പ്രസക്തിയേ ഇല്ല. ഇന്ത്യക്ക് വേണ്ട 100% ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതുവരെ തുടർന്ന എല്ലാ നിലപാടുകളും തെറ്റാണ്, തെറ്റായിരുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
സന്ദീപ് ഏറ്റവും കൂടുതൽ എതിർത്തത് നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെയാണ്. അപ്പൊ നെഹ്റുവിന്റെ രാഷ്ട്രീയത്തെ, നെഹ്റുവിന്റെ തലമുറയെ സന്ദീപ് ഇനി ആശ്ലേഷിക്കാൻ പോവുകയാണ്.
നെഹ്റുവിയൻ പൊളിറ്റിക്സിനെതിരായിട്ട് ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയായിരുന്നു. ഞങ്ങളതിന്റെ പാർട്ടായിരുന്നു, ഞങ്ങളതിന്റെ സോൾജേഴ്സ് ആയിരുന്നു, ഞങ്ങളത് ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ആശയപരമായി ഈ പരിവർത്തനം അല്പം ബുദ്ധിമുട്ടേറിയതല്ലേ?
സ്വാഭാവികമായിട്ട് ഇപ്പോൾ 24 റിപ്പോർട്ടറേക്ക് വരുമ്പോൾ അരുണിന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അപ്പോൾ നമുക്കൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ പറഞ്ഞാൽ, നമ്മൾ പരസ്പരം ഏത് പാർട്ടിയാണെങ്കിലും പിന്നെ ഏത് പ്രസ്ഥാനം എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ പരസ്പരം ചളി വാരി എറിയരുത്. വാരി എറിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ പരസ്പരം ആരും ചളി വാരി എറിയാതെ ശ്രമിക്കപ്പോൾ അതാണിപ്പോൾ വാര്യർക്ക് കിട്ടിയിട്ടുള്ളത്, സന്ദീപ് വാര്യർക്ക്. അപ്പോൾ എനിക്കിപ്പോൾ ഇതിൽ നിന്ന് ഒരു ഉത്തരം കിട്ടിയതെന്ന് പറഞ്ഞാൽ, നമുക്കൊരു ഏതോ ഒരു ഫിലിമിൽ നമ്മൾ കേട്ടിട്ടില്ലേ, എന്താ വാര്യരെ നന്നാവാത്തതെന്ന്. അപ്പോൾ സന്ദീപ് വാര്യർ നന്നായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷം. ആ പാർട്ടിയിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് വന്നത് വളരെ സന്തോഷം. പക്ഷേ നമ്മൾ ഏതൊരു പാർട്ടിയാണെങ്കിലും നമ്മളൊരിക്കലും പരസ്പരം ചളി വാരി എറിയരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ബൈ.